Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര ഊരകംകുന്ന് എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. ആദ്യ വിവാഹം, വയസ്സ് 27. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
Malappuram, Manjeri, Vengara, Chemmad, Tirurangadi, Parappanangadi വരെയൊക്കെ ഉള്ള അങ്ങനത്തെ ഒക്കെ സ്ഥലം, അങ്ങനെ അടുത്ത സ്ഥലത്തു നിന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
നിങ്ങൾക്കായി വധുവിനെ തേടുന്നു, ആദ്യ വിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം വേങ്ങര ഊരകം കുന്ന്. പയ്യന്റെ പ്രായം 27, ഉയരം 5'4", വെയിറ്റ് വരുന്നത് 60, നിറം ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി, മതപഠനം 10-ാം ക്ലാസ്. നിലവിലുള്ള ജോലി പ്രൊഡക്ഷൻ സൂപ്പർവൈസറായി വർക്ക് ചെയ്യുന്നു. സാമ്പത്തികം മിഡിൽ ക്ലാസ്, ബാധ്യതകളൊന്നുമില്ല. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പെൺകുട്ടിയായിരിക്കണം. പെൺകുട്ടിയുടെ പ്രായം 22 വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത മിനിമം +2. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം. അതോടൊപ്പം മലപ്പുറം ജില്ലയിലെ വേങ്ങര, ചെമ്മാട്, മഞ്ചേരി എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള ആലോചനകൾ പരിഗണിക്കുന്നതാണ്. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.